കുറ്റൂർ നോർത്ത് MHMLP സ്കൂളിൽ മുകുളങ്ങൾ 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച അഡ്മിഷൻ ഉത്സവ് ഏറെ ഗംഭീരമായി എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഒന്നാം ക്ലാസ്സിലേക്ക് പുതുതായി കടന്നുവരുന്ന നൂറുകണക്കിന് കുട്ടികളെ സ്വീകരിക്കുന്നതിന് വേണ്ടി അവരെ വരവേൽക്കാനായി വിദ്യാലയത്തിൽ വിവിധ പരിപാടികൾ നടന്നു എന്നാണ് അറിയുവാൻ സാധിച്ചത്. കുട്ടികൾക്ക് വേണ്ടി കളിപ്പാട്ടങ്ങളും മിഠായികളുമൊക്കെ കൊടുത്ത് അധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കളും PTA ഉൾപ്പെടെയുള്ള മാനേജ്മെന്റ് ഉൾപ്പെടെ കുട്ടികളെ സ്വീകരിച്ചത് കേരളത്തിൽ തന്നെ വേറിട്ട ഒരു പ്രവേശനത്തിൻ്റെ ഒരു തുടക്കമായി എനിക്ക് തോന്നുന്നു. ഏതായാലും ഇത്തരത്തിലൊരു പരിപാടി കുട്ടികൾക്ക് സന്തോഷം നൽകുന്ന, വരുന്ന അധ്യയന വർഷം തൻ്റെ ക്ലാസ് മുറിയിലേക്ക് വരുന്ന കുട്ടികൾക്ക് ഏറെ സന്തോഷം നൽകുന്ന, പ്രചോദനം നൽകുന്ന വേറിട്ട ഒരു പരിപാടിയാണ് കുറ്റൂർ നോർത്ത് MHMLP സ്കൂളിൽ നടന്ന മുകുളങ്ങൾ 2025 പരിപാടി. ഒരുപാട് കുട്ടികൾക്ക് ഏറെ സന്തോഷം ഈ ഒരു പരിപാടിയിലൂടെ നടന്ന് ഒരുപാട് സന്തോഷം ഉണ്ടായിട്ടുണ്ടാവും. കാരണം കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങൾ അതേപോലെ തന്നെ മിഠായികളുമൊക്കെ മധുരമൊക്കെ കിട്ടുമ്പോൾ അവരുടെ ഉള്ളിൽ തൻ്റെ വിദ്യാലയത്തോടൊരു അടുപ്പവും വിദ്യാലയത്തോടൊരു സ്നേഹവും തൻ്റെ വിദ്യാലയത്തിലേക്ക് കടന്നു വരുവാൻ ജൂൺ 1 ആവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒന്നാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാർക്ക് അവർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ, അതേപോലെ ആശംസകൾ നേരുന്നു. പുതിയൊരു അധ്യയന വർഷം കുട്ടികൾക്കെല്ലാം ഏറെ സന്തോഷവും അതുപോലെ നന്നായി പഠിക്കുവാനുമൊക്കെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്തരത്തിൽ കുറ്റൂർ നോർത്ത് MHMLP സ്കൂളിൽ വേറിട്ട ഒരു അഡ്മിഷൻ ഉത്സവ് ഈ ഒരു പ്രവേശനോത്സവത്തോട് മുന്നോടിയായി നടത്തിയത്, സ്കൂൾ തുറക്കുന്നതിന് മുന്നേ നടത്തിയത് ഏതായാലും അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും അതേപോലെ തന്നെ നാട്ടുകാരുടെയും PTA-യുടെയും ഒക്കെ ഒരു വേറിട്ട ചിന്തയാണ്. ഇത്തരം ചിന്തകളാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകർക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമൊക്കെ ആവേശം നൽകുന്നത്. നമ്മുടെ കുറ്റൂർ നോർത്ത് MHMLP school ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. കുട്ടികൾ ഇതിലേറെ നൂറുകണക്കിന് കുട്ടികൾ ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വന്നിരുന്നു. ഇനിയും ഒരുപാട് കുട്ടികൾ വിദ്യാലയത്തിലേക്ക് കടന്നു വന്ന് വിദ്യാലയം കൂടുതൽ മികവുറ്റ അക്കാഡമിക നിലവാരത്തിൽ ഏറ്റവും മുന്നിലുള്ള വിദ്യാലയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. Thank you. Kuttoor north MHMLP സ്കൂളിൽ മുകുളങ്ങൾ 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച അഡ്മിഷൻ ഉത്സവ് ഏറെ ഗംഭീരമായി എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഒന്നാം ക്ലാസ്സിലേക്ക് പുതുതായി കടന്നുവരുന്ന നൂറുകണക്കിന് കുട്ടികളെ സ്വീകരിക്കുന്നതിന് വേണ്ടി അവരെ വരവേൽക്കാനായി വിദ്യാലയത്തിൽ വിവിധ പരിപാടികൾ നടന്നു എന്നാണ് അറിയുവാൻ സാധിച്ചത്. കുട്ടികൾക്ക് വേണ്ടി കളിപ്പാട്ടങ്ങളും മിഠായികളുമൊക്കെ കൊടുത്ത് അധ്യാപകരും അതുപോലെ തന്നെ രക്ഷിതാക്കളും PTA ഉൾപ്പെടെയുള്ള മാനേജ്മെന്റ് ഉൾപ്പെടെ കുട്ടികളെ സ്വീകരിച്ചത് കേരളത്തിൽ തന്നെ വേറിട്ട ഒരു പ്രവേശനത്തിൻ്റെ ഒരു തുടക്കമായി എനിക്ക് തോന്നുന്നു. ഏതായാലും ഇത്തരത്തിലൊരു പരിപാടി കുട്ടികൾക്ക് സന്തോഷം നൽകുന്ന, വരുന്ന അധ്യയന വർഷം തൻ്റെ ക്ലാസ് മുറിയിലേക്ക് വരുന്ന കുട്ടികൾക്ക് ഏറെ സന്തോഷം നൽകുന്ന, പ്രചോദനം നൽകുന്ന വേറിട്ട ഒരു പരിപാടിയാണ് കുറ്റൂർ നോർത്ത് MHMLP സ്കൂളിൽ നടന്ന മുകുളങ്ങൾ 2025 പരിപാടി. ഒരുപാട് കുട്ടികൾക്ക് ഏറെ സന്തോഷം ഈ ഒരു പരിപാടിയിലൂടെ നടന്ന് ഒരുപാട് സന്തോഷം ഉണ്ടായിട്ടുണ്ടാവും. കാരണം കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങൾ, അതേപോലെ തന്നെ മിഠായികളുമൊക്കെ മധുരമൊക്കെ കിട്ടുമ്പോൾ അവരുടെ ഉള്ളിൽ തൻ്റെ വിദ്യാലയത്തോടൊരു അടുപ്പവും വിദ്യാലയത്തോടൊരു സ്നേഹവും തൻ്റെ വിദ്യാലയത്തിലേക്ക് കടന്നു വരുവാൻ ജൂൺ 1 ആവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒന്നാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാർക്ക് അവർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ, അതേപോലെ ആശംസകൾ നേരുന്നു. പുതിയൊരു അധ്യയന വർഷം കുട്ടികൾക്കെല്ലാം ഏറെ സന്തോഷവും അതുപോലെ നന്നായി പഠിക്കുവാനുമൊക്കെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്തരത്തിൽ കുറ്റൂർ നോർത്ത് MHMLP സ്കൂളിൽ വേറിട്ട ഒരു അഡ്മിഷൻ ഉത്സവ് ഈ ഒരു പ്രവേശനോത്സവത്തോട് മുന്നോടിയായി നടത്തിയത്, സ്കൂൾ തുറക്കുന്നതിന് മുന്നേ നടത്തിയത്. ഏതായാലും അധ്യാപകരുടെയും മാനേജ്മെൻറ്റിൻ്റെയും അതേപോലെ തന്നെ നാട്ടുകാരുടെയും PTA-യുടെയും ഒക്കെ ഒരു വേറിട്ട ചിന്തയാണ്. ഇത്തരം ചിന്തകളാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകർക്കും കുട്ടികൾക്കും രക്ഷ